ഈ ഓണത്തിന് ഞങ്ങളും വിട്ടുകൊടുത്തില്ല കേട്ടോ. ഞങ്ങൾ എന്ന് പറയുന്നത് അയൽവാസികളെല്ലാവരും കൂടെ കൂടി ഒരു ഓണാഘോഷം, ചെറിയൊരു പായസമൊക്കെ വെച്ച് ദേ ഈ നിൽക്കുന്ന ബിജോച്ചൻ്റെ വീട്ടിലാണ് എല്ലാവരും ഒത്തുകൂടിയത് കേട്ടോ. പായസം അങ്ങനെ അടുപ്പേ കിടക്കുന്നുണ്ട്, വെന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത് ഞങ്ങളുടെ നാട്ടിലെ ചേട്ടന്മാരും ചേച്ചിമാരും അയൽവക്കംകാരൊക്കെയാണ് ഇവിടെ പായസം ഇളക്കാൻ വേണ്ടി അവരൊക്കെയാണ് മുൻകൈ എടുക്കുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ പോയി ഒന്ന് ഊഞ്ഞാലിൽ കയറി വിശേഷങ്ങൾ പങ്കുവെക്കുന്ന കുറേ ആളുകളെ കാണാം. ബിന്ദു ചേച്ചിയാണെങ്കിൽ ഇവിടെ കുട്ടികൾക്ക് നല്ല നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളുടെ കളിയൊക്കെ ആരംഭിക്കുകയാണ്. കുളങ്കര അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളികളുണ്ട്. ഇതിനിടയ്ക്ക് വലിയൊരു നൈസായിട്ട് പോയി ആരും കാണാതെ ഊഞ്ഞാലയിൽ ആടുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേ ഈ ചേട്ടായി ഇറ്റലിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ചേട്ടായി എത്തിയതിൻ്റെ ഒരു സന്തോഷം കൂടെ ഞങ്ങളുടെ നാട്ടിലുണ്ട് കേട്ടോ. എന്താണെങ്കിലും ചെറുതായിട്ട് എല്ലാവരും ഒന്ന് അടിച്ചു പൊളിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങളുടെ നാട്ടിലെ ചേട്ടായിമാരും ചേച്ചിമാരൊക്കെ എല്ലാവരും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു, വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നു. അങ്ങനെ കുട്ടികളുടെ കളി കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് വലിയവർക്കും മത്സരം വേണമെന്നായി. ഇതിനൊക്കെ ചെറിയ സ്പോൺസർഷിപ്പും ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ ഇതിന് കിട്ടുകയും ചെയ്യും. അങ്ങനെ വലിയവരുടെ മത്സരങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അതൊക്കെ വലിയ സംഭവമാണ്. ദേ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ പ്രായം ചെന്ന മാധവൻ ചേട്ടനൊന്ന് ഊഞ്ഞാലാടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ദേ മുന്നോട്ട് കളികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് പായസമൊക്കെ ആയിട്ടുണ്ട്. പായസമൊക്കെ വിളമ്പേണ്ട ഒരു സമയമായി. അങ്ങനെ കളികളും വിശേഷങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കസേര കളിയാണ് നിങ്ങൾ കാണുന്നത്. വലിയവരും ചെറിയവരും ഒക്കെ രണ്ടോ മൂന്നോ തലങ്ങളായിട്ട് കസേര കളി നടത്തി കേട്ടോ. അപ്പം കസേര ഒടിക്കാത്ത അല്ലെങ്കിൽ ഒടിഞ്ഞ ഒരു കസേര കളി എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നീട് പായസ വിതരണമാണ്. നല്ല ടേസ്റ്റായിരുന്നു പായസം. വെച്ചവർക്ക് എന്താണെങ്കിലും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും ദേ അടുത്ത സുന്ദരിക്ക് പൊട്ടുകുത്തൽ മത്സരത്തിലേക്കാണ് കടക്കുന്നത്. അങ്ങനെ ചേട്ടന്മാരും ചേച്ചിമാരെല്ലാം മാറി മാറി സുന്ദരിക്ക് പൊട്ടുകുത്തണമെങ്കിലും കറക്റ്റ് പൊട്ടുകുത്തിയത് ദേ ഇദ്ദേഹമാണ് കേട്ടോ. അടിപൊളി പൊട്ടുകുത്തതായിരുന്നു. അളന്ന് കുറിച്ച പോലെ പൊട്ടുകുത്തിയിട്ടുണ്ട്. പക്ഷേ പുള്ളി കല്യാണം കഴിച്ചിട്ടില്ല, അത് വേറെ സത്യം. അതിനിടയ്ക്ക് ദേ ഒരാളുകളും ഇവിടെ സുന്ദരിക്ക് പൊട്ട് കുത്തുന്നുണ്ട്, കൈ കൊണ്ടൊക്കെ അളന്ന്. എല്ലാവരും രസകരമായിരുന്നു, ചിരിച്ച് ചിരിച്ച് മടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ സുന്ദരിക്ക് പൊട്ടുകുത്തലൊക്കെ കഴിഞ്ഞാൽ പിന്നെ മല്ലന്മാരുടെ അംഗമായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ പഞ്ചഗുസ്തിയെ ഇവിടെ ഞങ്ങളുടെ നാട്ടിലെ അയൽവാസികളായിട്ടുള്ള കുറച്ച് മല്ലന്മാരുണ്ട്. എല്ലാവരും കൂടി അടിപൊളി പഞ്ചഗുസ്തിയാണ്. ഞാനും ഒന്ന് പിടിച്ചു, പാവം പിടിച്ചവൻ്റെ കൈ പോയി കേട്ടോ. അതൊക്കെ ഒരു രസം, നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പാടില്ലാത്ത കുറച്ച് നല്ല ഓർമ്മകളല്ലേ. അങ്ങനെ അയൽവാസികളായിട്ടുള്ള മല്ലന്മാരായിരിക്കുന്ന ഞങ്ങളുടെ ചേട്ടായിമാരെല്ലാം മാറി മാറി അപ്പനും മോനും മോനും ചേട്ടായിമാരും അതുപോലെ അയൽവാസിയിലുള്ള ചേട്ടന്മാരെല്ലാം മാറി മാറി പഞ്ചഗുസ്തി പിടിച്ചു. ഇതിലേക്ക് പിള്ളേരെ ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട്. പിള്ളേർ മാത്രമല്ല, വലിയവരും ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസികളായിട്ടുള്ള ഞങ്ങളുടെ ബന്ധങ്ങളെ ഒന്നും കൂടെ ഊട്ടുറപ്പിക്കാൻ വേണ്ടി ഇടയായിട്ട് തീർന്നു എന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. ഇതിനിടയ്ക്ക് നൈസായിട്ട് ഊഞ്ഞാലാട്ടാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ എൻ്റെ അടുത്ത് എത്തി. ദേ പിടിച്ചാട്ടുന്നുണ്ട്. ആളാരാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഓണം കഴിഞ്ഞെങ്കിലും ഞങ്ങൾ ഈ സന്തോഷം തുടർന്നുകൊണ്ടിരിക്കുന്നു.